ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് മുടിയൊക്കെ പെട്ടെന്ന് വളർത്തിയെടുക്കുന്നതിനും അതുപോലെ മുടിക്കൊക്കെ നല്ല കറുപ്പ് നിറം കിട്ടുന്നതിനും സഹായിക്കുന്ന നല്ലൊരു ഹെയർ ടോണറുമായിട്ടാണ്. ഇന്ന് നമ്മൾ ഓരോരുത്തരും മുടിയൊക്കെ പെട്ടെന്ന് വളർത്തിയെടുക്കുന്നതിനും നരച്ച മുടിയൊക്കെ കറുപ്പിക്കുന്നതിനുമായി ധാരാളം കെമിക്കലുകൾ മേടിച്ച് മുടിയിൽ അപ്ലൈ ചെയ്യാറുണ്ട്. എന്നാൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മുടെ വീട്ടിലുള്ള വെറും മൂന്ന് സാധനങ്ങൾ ഉപയോഗിച്ച് വളരെ എളുപ്പത്തിൽ മുടി കറുപ്പിക്കാനും മുടി വളർത്തിയെടുക്കാനും ഒക്കെ സഹായിക്കുന്ന നല്ലൊരു ടോണർ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ചെറിയ കുട്ടികൾക്ക് പോലും ഇത് മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ആദ്യ യൂസിൽ തന്നെ ഇതിൻ്റെ നല്ല ഒരു റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്നൊരു വീഡിയോയാണ്. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടു നോക്കുക. അപ്പം നമ്മുടെ ഹെയർ ടോണർ ഉണ്ടാക്കുന്നതിനായിട്ട് ഞാനിവിടെ ഒരു സോസ് പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈ ഒരു ഗ്ലാസ് അളവിൽ രണ്ട് ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഓരോരുത്തരുടെ മുടിയുടെ നീളത്തിനനുസരിച്ച് നമ്മൾ എടുക്കുന്ന സാധനങ്ങളുടെ അളവിലും മാറ്റം വരുത്താവുന്നതാണ്. വെള്ളമൊഴിച്ച് കൊടുത്തതിന് ശേഷം ഞാൻ ഇതിലേക്ക് ഒരു വലിയ സ്പൂണോളം തേയിലപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. നല്ല കടുപ്പത്തിലുള്ള തേയില തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം ഇതിലേക്ക് ഒരു സ്പൂണോളം ഉലുവ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേയിലപ്പൊടിയും ഉലുവയും മുടിക്ക് ഒരുപാട് ഗുണങ്ങൾ നൽകുന്നവയാണ്. മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടാനും മുടി കൊഴിച്ചിൽ മാറി മുടി പെട്ടെന്ന് വളരാനുമൊക്കെ സഹായിക്കുന്ന രണ്ട് സാധനങ്ങളാണ് തേയിലയും ഉലുവയും. ഇനി ഇത് അടുപ്പിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. വെള്ളം ഒന്ന് വെട്ടി തിളയ്ക്കുന്ന സമയത്ത് ഇതിലേക്ക് ഞാൻ ഒരു സാധനം കൂടി ചേർത്ത് കൊടുക്കുകയാണ്. സവാളയുടെ തൊലിയാണ്. സവാള നമ്മുടെ മുടിക്ക് എത്രത്തോളം ഗുണകരമാണെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതുപോലെ തന്നെയാണ് സവാളയുടെ തൊലിയും. ഇത് നമ്മുടെ മുടി വളരാനായിട്ടും മുടി കൊഴിച്ചിൽ മാറുന്നതിനുമൊക്കെ ഒരുപാട് സഹായിക്കുന്ന ഒന്നാണ്. അപ്പോൾ ഇതാദ്യം ഹൈ ഫ്ലെയിമിലിട്ട് നന്നായിട്ട് രണ്ട് തവണ ഒന്ന് തിളപ്പിക്കുക. അതിനുശേഷം ലോ ഫ്ലെയിമിലേക്ക് ഇട്ടിട്ട് ഒരു രണ്ട് മിനിറ്റോളം തിളപ്പിച്ചെടുക്കുക. നമ്മളിപ്പോൾ രണ്ട് ഗ്ലാസ് വെള്ളമാണ് വെച്ചതെങ്കിൽ അത് ഒരു ഗ്ലാസ് വെള്ളമായിട്ടൊന്ന് വറ്റി കിട്ടണം. ആ ഒരു സമയത്ത് വേണം നമ്മളിവിടെ ഫ്ലെയിം ഓഫ് ആക്കാനായിട്ട്. ഇങ്ങനെയൊന്ന് നമ്മൾ നന്നായിട്ട് തിളപ്പിച്ചെടുക്കുമ്പോൾ അതിനകത്തെ ഉലുവയുടെയും തേയിലയുടെയും സവാളത്തൊലിയുടെയും ഒക്കെ എല്ലാ എസൻസും ആ ഒരു വെള്ളത്തിൽ അടങ്ങിക്കിട്ടും. ഈ ഒരു വെള്ളം വേണം നമുക്ക് മുടിയിൽ അപ്ലൈ ചെയ്യാനായിട്ട് ഉപയോഗിക്കാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ വെള്ളം ഒന്ന് നന്നായിട്ട് വറ്റി വന്ന സമയത്ത് ഞാനിവിടെ ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുക്കുന്നുണ്ട്. ഇപ്പം നല്ല ചൂടുണ്ട്. ഈ ചൂടോടുകൂടി നമ്മൾ ഉപയോഗിക്കുകയില്ല. ചൂടൊന്ന് ആറി വന്നതിന് ശേഷം വേണം നമുക്കിത് മുടിയിൽ അപ്ലൈ ചെയ്യാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു അരമുക്കാൽ മണിക്കൂറൊന്ന് മാറ്റി വെച്ച് ചൂടൊക്കെ ഒന്ന് മാറിയതിന് ശേഷം ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ വേസ്റ്റൊക്കെ ഒന്ന് മാറ്റിയെടുത്തതിന് ശേഷം നമുക്കൊന്ന് അരിച്ചെടുക്കണം. ഇതിൻ്റെ വെള്ളം മാത്രമാണ് നമുക്ക് ആവശ്യമുള്ളത്. അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ ഇവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു അരിപ്പ വെച്ചിട്ട് നമ്മളതിൻ്റെ വെള്ളം മാത്രമായിട്ടൊന്ന് അരിച്ചെടുക്കുവാണ്.
അപ്പോൾ അതേണ്ട ഞാനിവിടെ മുഴുവനായിട്ടൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ഇത്രത്തോളം വെള്ളമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇതിനകത്ത് എല്ലാ എസൻസും അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ മുടി വളർത്തിയെടുക്കാനും നരച്ച മുടിക്കൊക്കെ നല്ല കറുപ്പ് നിറം കിട്ടാനും സഹായിക്കും. പണ്ടുള്ള ആൾക്കാർ നല്ല ഉള്ളോടുകൂടി മുടി വളർത്തിയെടുക്കാനായിട്ട് ഉപയോഗിച്ചിരുന്ന ഒരു ടോണറാണിത്. ഇത് നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ ആദ്യ യൂസിൽ തന്നെ നിങ്ങൾക്കിതിൻ്റെ റിസൾട്ട് കിട്ടുന്നതായിരിക്കും. എത്ര വളരാത്ത മുടിയുമായിക്കോട്ടെ കാട് പോലെ വളർത്തിയെടുക്കാനായിട്ട് ഈ ഒരു ഹെയർ ടോണർ മാത്രം മതി. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളൊരു തവണയെങ്കിലും ചെയ്ത് നോക്കുക. ഇത് നിങ്ങൾക്ക് മുടിയിൽ ഡയറക്റ്റായിട്ട് അപ്ലൈ ചെയ്യാം. അതല്ല എങ്കിലൊരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് മുടിയിൽ ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താലും മതി. ഇനി ഇതെങ്ങനെയാണ് നമ്മുടെ മുടിയിൽ തേച്ച് കൊടുക്കുന്നതെന്ന് കൂടി കാണിച്ചു തരാം. ആദ്യം തന്നെ മുടിയുടെ ചെടയൊക്കെ കളഞ്ഞ് കെട്ടൊക്കെ കളഞ്ഞ് നല്ലതുപോലെ ഒന്ന് വൃത്തിയാക്കിയെടുക്കാം. അപ്പോൾ ഇതെൻ്റെ ഞാനിവിടെ മുടിയുടെ കെട്ടൊക്കെ കളഞ്ഞ് ചെടയൊക്കെ കളഞ്ഞൊന്ന് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നമ്മളെപ്പോഴും മുടി വൃത്തിയാക്കി ഇടുകയാണെങ്കിൽ തന്നെ നമുക്ക് നല്ലൊരു ഹെയർ ഗ്രോത്ത് ഉണ്ടാകുന്നതായിരിക്കും. അതിനുശേഷം നമ്മൾ ഏത് ഓയിലാണോ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് അതുകൂടി ഒന്ന് മുടിയിൽ മസാജ് ചെയ്ത് കൊടുക്കുക. ഓയിൽ തേച്ചതിന് ശേഷം നമ്മളെപ്പോഴും ഒരു അഞ്ച് പത്ത് മിനിറ്റ് മസാജ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു ഹെയർ ഗ്രോത്ത് ഉണ്ടാകുന്നതായിരിക്കും. പിന്നെ നമ്മൾ ആഴ്ചയിൽ മൂന്ന് തവണ മാത്രം മുടിയിൽ ഓയിലിട്ട് കൊടുത്താൽ മതി, എപ്പോഴും തേക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് നമ്മുടെ ടോണർ ഒന്ന് മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു സ്പ്രേ ബോട്ടിലേക്ക് മാറ്റിയിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഡയറക്റ്റായിട്ട് തേച്ച് കൊടുക്കാം, അല്ലെങ്കിൽ ഇതുപോലെ ഒരു ബോട്ടിലാക്കിയിട്ട് ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഇത് നമുക്ക് രാവിലെ കുളിക്കുന്നതിന് മുമ്പോ അല്ലെങ്കിൽ രാത്രിയിൽ ഉറങ്ങുന്നതിന് മുമ്പോ മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. സ്കാൽപ്പിലാണ് നമ്മളിത് തേച്ച് കൊടുക്കേണ്ടത്. സ്കാൽപ്പിൽ തേച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മസാജ് ചെയ്തെടുക്കുക. ഇതൊരു അരമണിക്കൂറെങ്കിലും നമ്മുടെ മുടിയിൽ വെച്ചതിന് ശേഷം വേണം നമ്മൾ മുടി കഴുകാനായിട്ട്. കഴുകിയെടുക്കുമ്പോൾ നമുക്ക് സാധാ വെള്ളത്തിൽ കഴുകിയെടുത്താൽ മതി. സോപ്പോ ഷാമ്പുവോ ഒന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഇത് നമുക്ക് എല്ലാ ദിവസവും മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഒരു പ്രാവശ്യം ഉണ്ടാക്കിയാൽ കുറേ ദിവസത്തേന് നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് പറ്റുകയും ചെയ്യും. പിന്നെ ഇത് ഉപയോഗിക്കുമ്പോൾ നമുക്ക് എത്ര വലിയ മുടി കൊഴിച്ചിലും പിടിച്ചു കെട്ടിയ പോലെ തന്നെ നിർത്തി മുടി പെട്ടെന്ന് വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. അതുമാത്രമല്ല, നരച്ച തലമുടിയൊക്കെ ഉള്ളവർക്ക് ഡൈ ചെയ്യാതെ തന്നെ മുടി എന്നേക്കുമായി കറുപ്പിക്കാനായിട്ടും ഈ ഒരു ടോണർ ഉപയോഗിച്ച് സാധിക്കും. അപ്പോൾ ഇത് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഉപയോഗിച്ചവർക്കെല്ലാം നൂറ് ശതമാനം റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒന്നാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ ഉപകാരപ്രദമായി കാണുമെന്നും വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ ആരെങ്കിലും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thanks for watching.